ചേപ്പാട് പഞ്ചായത്ത് വാർഡ് 14-ലെ കുടുംബശ്രീ ADS വാർഷിക ആഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു.
ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡിലെ കുടുംബശ്രീ ADS വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടന്നു. മുറിയാമൂട് LP സ്കൂളിലാണ് പരിപാടികൾ നടന്നത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി കുടുംബശ്രീ അംഗങ്ങളുടെ ഘോഷയാത്ര സ്കൂൾ ഹാളിൽ എത്തിയതോടെ പരിപാടികൾക്ക് തുടക്കമായി. കുടുംബശ്രീ പ്രസിഡന്റ് ശ്യാമള അധ്യക്ഷത വഹിച്ചു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമുക്കറിയാം, നമ്മുടെ സ്ത്രീ കൂട്ടായ്മ നമ്മുടെ കേരളത്തിന്റെ വികസന പന്ഥാവിലൂടെ സഞ്ചരിക്കുവാൻ ഈ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യമാണ്, അല്ലെ? നമ്മൾ തുടങ്ങി വെച്ചത് ദാരിദ്ര്യ ലഘൂകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങി. അതായത് സാമൂഹ്യമായിട്ട്, സാംസ്കാരികമായിട്ട്, സാമ്പത്തികമായിട്ട് സ്ത്രീയെ ശാക്തീകരിക്കുക എന്നൊരു വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു വലിയ പദ്ധതി നമ്മുടെ നായനാർ ഗവൺമെന്റിന്റെ കാലത്ത് തുടങ്ങി വെച്ചുകൊണ്ട് സ്ത്രീയെ നല്ല ഒരു ശാക്തീകരണത്തിലേക്ക് കൊണ്ടുവന്നത്. ദാരിദ്ര്യം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തിൽ നമ്മൾ തുടങ്ങി. അവിടെയൊക്കെ ഞാൻ ഈ ഒന്ന് ഓടിച്ചിട്ട് നിങ്ങളുടെ റിപ്പോർട്ട് ഒന്ന് നോക്കിയപ്പോ എന്തൊരു ഫണ്ടാണ്! ഏതാണ്ട് 2 കോടിയിലോടധികം രൂപ, 2 കോടിയോടടുത്ത് ഏതാണ്ട് 1 കോടി 95 ലക്ഷത്തി സംതിങ്, ഞാൻ ഓർക്കുന്നില്ല അത്, 2 കോടിയുടെ അടുത്ത് നിങ്ങൾ ലിങ്കേജ് വായ്പ കൊടുത്തു കഴിഞ്ഞു. എന്ത് വലിയ അപ്പൊ നിങ്ങൾ അതുപോലെ തന്നെയാണ് ഇത് ത്രിഫ്റ്റ് ലോണും, അത് 1 കോടി സംതിങ് ഉണ്ട്, 1.5 കോടിക്ക് മുകളിലുണ്ട്. അപ്പൊ ഇത്തരത്തില് വലിയ ഒരു സമ്പത്തിന്റെ ഉടമയായിട്ടുള്ളവരാണ് എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ, ചേപ്പാട് ഗ്രാമപഞ്ചായത്ത് president Venukumar, panchayat ward member Vishwaprasad, ward member Sunil, Kudumbashree chairperson Bindu, secretary Lalitha Moncy തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി.
CD NET News, Harippad.